എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നക്ഷത്രങ്ങളിലെ മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഒരു കാലത്ത് ഈ കാർത്തിക നക്ഷത്രമായിരുന്നത്രേ ആദ്യത്തെ നക്ഷത്രമായി പരിഗണിച്ചിരുന്നത്. പിന്നീട് ഗണിത സമ്പ്രദായങ്ങളൊക്കെ ഒന്ന് മാറി വരുമ്പോഴാണത്രേ അശ്വതി മുതൽ മൂന്നാമത്തെ നക്ഷത്രമായിട്ട് കാർത്തിക നക്ഷത്രം മാറി. ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക, അതായത് ആദ്യത്തെ പാദം മേടക്കൂറാണ്. പിന്നീടുള്ള 2, 3, 4 പാദങ്ങൾ അവസാനത്തെ 45 നാഴിക അത് എടവക്കൂറായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ചൊവ്വയുടെ ആധിപത്യത്തിലെ ഒരു പാദവും ബാക്കിയൊക്കെ ശുക്രൻ്റെ ആധിപത്യത്തിലും വന്നിട്ടുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. നക്ഷത്രാധിപൻ സൂര്യനാണ്. അപ്പോൾ എടവക്കൂറും മേടക്കൂറും എന്ന് പറഞ്ഞ രണ്ട് തരമാണ്. നക്ഷത്രങ്ങളിൽ തന്നെ എടവക്കൂറ് ഒരു തരത്തിലുള്ള ആളുകളാണ്, മേടക്കൂറ് ഒരു തരത്തിലുള്ള ആളുകളാണ്. സൂര്യൻ പ്രതാപത്തിൻ്റെ ആളാണ്. ചൊവ്വ പൊതുവെ അതിസാഹസികതയുടെ, ഒരു പെട്ടെന്ന് വികാര തീവ്രത കൂടുതൽ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് ഇടപെടുക, ഹൈ റിസ്ക് ഒക്കെ എടുക്കുന്ന നക്ഷത്രമാണ്, ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പം മേടക്കൂറുകാർക്ക് അങ്ങനെ ഒരു പ്രകൃതവും അവിടെ കാണിക്കാൻ പറ്റും. അപ്പോൾ ഇടവക്കൂറുകാർക്ക് കുറച്ച് ആകർഷണീയത കൂടുതലാണ്, ഇങ്ങനെയൊക്കെയാണ്. പിന്നീട് നക്ഷത്രാധിപൻ സൂര്യനാണ്. നക്ഷത്രാധിപൻ സൂര്യനാണെന്ന് പറയുമ്പോൾ സൂര്യൻ്റെ ഒരു സ്വഭാവം, സൂര്യൻ്റെ സ്വഭാവം നമുക്കറിയാലോ, കുറച്ച് താപമുള്ള ആളാണ്, ചൂടുള്ള ആളാണ്, ദേഷ്യപ്പെടുന്ന പ്രകൃതം, ഒരു പ്രതാപിയാണ്, പ്രഭാവമുള്ള ആളാണെന്നൊക്കെ നമുക്ക് സൂര്യനെ പറ്റി ചിന്തിക്കുന്ന പോലെ തന്നെ കാർത്തിക നക്ഷത്രത്തെ പറ്റിയിട്ടും ചിന്തിക്കാം. കൂടാതെ ഈ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇടവക്കൂറ് വരുമ്പോൾ ചന്ദ്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈശ്വരീയമായിട്ടുള്ള പ്രാധാന്യമുള്ള കർമ്മങ്ങൾ, തൃക്കാർത്തിക എന്നൊക്കെ പറയുന്ന, കാർത്തിക വിളക്കൊക്കെ പറയുന്ന അത്തരത്തിലുള്ള പ്രാധാന്യമുള്ളൊരു നക്ഷത്രമാണ്. അപ്പോൾ ശുഭനക്ഷത്രമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നക്ഷത്രങ്ങളും ശുഭമാണ്, ഒരു നക്ഷത്രം മോശമല്ല. പക്ഷേ പല ശുഭകർമ്മങ്ങൾക്കും കാർത്തിക നക്ഷത്രം പരിഗണിക്കാറില്ല എന്നുള്ളത് കൊണ്ട് കാർത്തിക നക്ഷത്രം മോശമുള്ളതാണെന്ന് ആരും ധരിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പല കാര്യങ്ങൾക്കും കാർത്തിക നക്ഷത്രം ഉപയോഗിക്കാറുണ്ട്. നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് പോലെ സാഹസകൃത്യങ്ങൾ, അഗ്നിപരിഗ്രഹം, അതുപോലെ തന്നെ കേസ് മുതലായ കാര്യങ്ങൾ, ശത്രുനാശം, ലോഹപ്പണി, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കാർത്തിക നക്ഷത്രമാണ് പരിഗണിക്കുന്നത്.
അതൊരു തെറ്റൊന്നുമല്ല. നമ്മളെ പൂരോത്സവം എന്ന് പറഞ്ഞിട്ടൊരു ഉത്സവമുണ്ട്. പൂരോത്സവം പ്രത്യേകിച്ചിട്ട് കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ വളരെ വിശേഷമായിട്ട് ആചരിക്കുന്ന പൂരോത്സവം, പൂരക്കളിയുടെ ഭാഗമായിട്ടൊക്കെ ആചരിക്കുന്നത്. അത് കാർത്തിക മുതൽ പൂരം വരെയാണ് ആചരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രാധാന്യമൊക്കെ പൂരം നക്ഷത്രത്തിനുണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിന് ആചാര്യൻ പറയുന്നൊരു പ്രമാണമുണ്ട്, തേജസ്വി ബഹുലോത്ഭവ പ്രഭുസമോ മൂർഖശ്ച വിദ്വാൻ ധനി എന്നാണ്. തേജസ്വിയായിരിക്കും, നല്ല തേജസ്സുള്ള ആളാണെന്ന് പറഞ്ഞു. പിന്നെയോ ബഹുലോത്ഭവ എന്ന് പറയുന്ന പ്രഭുതുല്യതയുണ്ട്, പല ബഹുളമായിരിക്കുന്ന ധനത്തോടു കൂടിയവനായിരിക്കും, പ്രഭുത്വമുള്ള ആളാണെന്ന് പറയും. പിന്നെയോ അനേകം ധനമുള്ള ആളെന്ന് പറഞ്ഞു, രാജതുല്യനായിട്ടുണ്ട്. പിന്നെ പറഞ്ഞു അമിതമായിട്ടുള്ള ദേഷ്യമുള്ള ആളാണെന്ന് പറഞ്ഞു. പിന്നെ വിദ്വാൻ, നല്ല അറിവുണ്ടാവാനുള്ള ആ ഒരു പാകതയുണ്ടെന്നാണ്, ധനി എന്നും പറയും. ഇത്രയും കാര്യങ്ങളൊക്കെ പൊതുവെ ആചാര്യൻ പ്രമാണത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. ഈ നക്ഷത്രം ശരിക്കും ഭൂമിയിൽ നിന്ന് 250 പ്രകാശവർഷ അകലെയുള്ള നക്ഷത്രമാണത്രേ. അതുകൂടി നമ്മളിതിന്റെ കൂടെ മനസ്സിലാക്കണം. പക്ഷേ നമ്മളീ പരിഗണിക്കുന്ന കാര്യങ്ങളൊക്കെ ഇത്രയും അകലെ എന്നുള്ളത് കൊണ്ടല്ല, ഇതൊക്കെ നമ്മളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ നക്ഷത്രത്തിന് അഗ്നിയുമായി ബന്ധപ്പെട്ട പര്യായങ്ങളൊക്കെ കാർത്തിക നക്ഷത്രത്തിന്റേതാണെന്ന് പറയാം. ഇത് സ്ത്രീയോനിയാണ്, അസുരഗണമാണ്, പൃഥ്വിഭൂതമാണ്, ഭൂമിഭൂതമാണ്. പിന്നെയോ ബ്രഹ്മാണ് ദേവത. ആട്, വിശേഷിച്ച് പറഞ്ഞ പെണ്ണാടാണ് കാർത്തിക നക്ഷത്രത്തിന്റെ മൃഗം എന്ന് പറയുന്നത്. അത്തിയാണ് വൃക്ഷം, പുള്ളാണ് പക്ഷി, അകാരമാണ് അക്ഷരം. സംഹാര നക്ഷത്രമാണ്. സൃഷ്ടിസ്ഥിതി സംഹാര നക്ഷത്രങ്ങളിൽ സംഹാര നക്ഷത്രമാണ് കാർത്തിക. ഇതൊക്കെയാണ് ഈ കാർത്തിക നക്ഷത്രത്തിന്റെ പൊതുവേയുള്ള ചില വിശേഷങ്ങൾ. പൊതുവെ ഈ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചയാൾ മിക്കവാറും പ്രസിദ്ധി, പരമാവധി പ്രസിദ്ധനാവുക എന്നുള്ളൊരവസ്ഥ പറയുന്നുണ്ട്. ഒന്നുകിൽ അതിപ്രസിദ്ധനാവുക എന്നുള്ളൊരവസ്ഥയൊക്കെ കാർത്തിക നക്ഷത്രത്തിലെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളതായതുകൊണ്ട് ഈ സഹോദര വിരക്തി പറയുന്നുണ്ട്. സഹോദര ഗുണം പൊതുവെ കുറഞ്ഞിരിക്കുകയോ സഹോദരന്മാരിൽ നിന്ന് വിട്ടു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യും. അവർക്കൊക്കെ ഉപകാരം ചെയ്യും, എന്നാൽ തന്നെ വിട്ടു നിൽക്കുന്നൊരു പ്രകൃതമുണ്ട്. നല്ല ഭക്ഷണപ്രിയനാണെന്ന് കൂടി എടുത്തു പറയുന്നു. അതുപോലെ തന്നെ ഭാര്യാസുഖം അനുഭവിക്കുന്നവനാണെന്ന് പറയുന്നു. അതുപോലെ ചില കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ട് വാശി പിടിക്കുന്ന പ്രകൃതം കൂടി ഉണ്ടാവുമെന്ന് പറയും.
കൂടാതെ എല്ലാവർക്കും ഉപകാരം ചെയ്യും, അതുകൊണ്ട് തന്നെ കീർത്തിമാനായിരിക്കുമെന്ന് പറയും. ഇതൊക്കെ പൊതുവേ നമ്മൾ ഈ നക്ഷത്രത്തിൽ ചിന്തിക്കുന്ന പൊതു സ്വഭാവങ്ങളാണ്. ഈ കാർത്തികയുടെ ഒന്നാം കാലിൽ ജനിച്ചു കഴിഞ്ഞാൽ നല്ല സ്വഭാവ ഗുണത്തോടു കൂടിയിട്ടിരിക്കും, ബുദ്ധിഗുണത്തോടും വിദ്യയോടൊക്കെ ഈശ്വരഭക്തിയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു, ദീർഘായുസ് ഉണ്ടാവും. എന്നാലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ അത്ര പോരാ എന്നുള്ളൊരു അഭിപ്രായം ഒന്നാം കാലിലെ മേടക്കൂറുകാർക്ക് പറയുന്നു. രണ്ടാം കാലിൽ ജനിച്ചു കഴിഞ്ഞാൽ ഈ സദാചാരങ്ങൾ, നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ള ചില സദാചാരം, നല്ലതായിരിക്കുന്ന ആചാരങ്ങൾക്ക് വിരുദ്ധനായിരിക്കും എന്ന് പറയും. അപ്പം നമ്മുടെ ഭാരതീയ പൈതൃകത്തിനൊക്കെ എതിര് നിൽക്കുന്ന ആളുകളും കാർത്തിക രണ്ടാം പാദത്തിൽ വരുന്ന ആളുകളുണ്ടെന്ന് അർത്ഥം പറയാണ് അവിടെ. മോശമാണെന്നുള്ള അഭിപ്രായമല്ല, ഇത്രയും ചിന്താഗതികളൊക്കെ അവർക്കുണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നല്ല ആളുകളെ ഇദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യും, അയാൾ തെറ്റൊന്നും ചെയ്യണമെന്നില്ല, ഇങ്ങനെ സദാചാര വിരുദ്ധതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ കാര്യവിചാരമില്ലാതെ എടുത്ത് ഇടപഴകും എന്നൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പലതിനും ഇദ്ദേഹം എതിരായിരിക്കും എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. മൂന്നാം കാലിൽ ജനിച്ചാലോ ശൗര്യവാനായിരിക്കും, കുറച്ച് അഹങ്കാരം ഉണ്ടാവും, പിന്നെ എപ്പോഴും ആലോചിച്ചിട്ടൊന്നും പ്രവർത്തിക്കില്ല, കുറച്ച് ദേഷ്യം കൂടുതലായിരിക്കും, ആചാരഹീനത്വം പറയുന്നുണ്ട്, ആചാരവിരുദ്ധ അവിടെ പറയും. നാലാം കാലിൽ ജനിച്ചാലോ സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും മത്സരശീലം ഉണ്ടാവുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ പൊതുവെ കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളാണ്. ഈ കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ്റെ നക്ഷത്രങ്ങളായിട്ട് വരുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടമാണ്. അപ്പോൾ ഇത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. കാർത്തികയ്ക്ക് ഉത്ര, ഉത്രാടവും അനുജന്മ നക്ഷത്രം. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ മൂന്നിൻ്റെ അധിപൻ സൂര്യനാണെന്നാണ് എൻ്റെ അർത്ഥം. അത് പറയുന്നതുകൊണ്ട് തന്നെ സൂര്യദശയിലാണ് ഇവരുടെ ജനനം വരുന്നത്. സൂര്യദശയിൽ ജനനം ഉണ്ടായാൽ എന്താ ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പൊതുവെ 6 വർഷമാണ് സൂര്യദശയുടെ കാലയളവ്. അതിൻ്റെ ഒരു പകുതി വെച്ച് നമുക്ക് കൂട്ടാമെന്ന് വിചാരിക്കും. അപ്പോൾ ആ കാലയളവ് വരെ ബന്ധുക്കളിൽ നിന്ന് അകന്ന് നിൽക്കുക, ചില വളരെ വേണ്ടപ്പെട്ട ആ ബന്ധുക്കളൊക്കെ നമ്മളോട് വിരോധികളായിട്ട് മാറുക എന്നുള്ളൊരു ഫലം പൊതുവെ പറയാറുണ്ട്. എന്നാലും നമുക്ക് അച്ഛനൊക്കെ ഒരു വിശേഷാൽ ഫലങ്ങൾ കൊടുക്കുന്ന ദശയാണ് സൂര്യദശ. പിതൃകാരകനായതുകൊണ്ട് അങ്ങനെ കൂടി പറയുന്നു. അച്ഛനൊക്കെ ഗുണം കൊടുക്കുന്ന ദശ തന്നെയാണ്. എന്നാലും നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളിലൊക്കെ മറഞ്ഞിരിക്കുന്നതാണ് അച്ഛന് ദോഷവും ചെയ്യുന്നു കൂടി മനസ്സിലാക്കണം. അതൊക്കെ അറിഞ്ഞിട്ട് അത്തരം ജാതകങ്ങളാണെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതുമാണ്. പിന്നീട് ചന്ദ്രദശയാണ്. അപ്പോൾ ഏകദേശം ഒരു 13 വയസ്സ് വരെ ചന്ദ്രദശയാണ്. ചന്ദ്രദശ പൊതുവെ മനസമാധാനവും ഗുണവും ഒക്കെ വർദ്ധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ബന്ധുക്കളുടെ ഇടയിൽ ഇടപഴകലും ഒക്കെ വർദ്ധിക്കും. മാത്രമല്ല അകന്നു നിന്ന ബന്ധുക്കളൊക്കെ അടുത്ത് വന്ന് നമ്മളോട് കൂടുതൽ ഇടപഴകി ഇരിക്കുമെന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല മനസ്സിന് ശാന്തത വർദ്ധിക്കുക, ഈശ്വരഭക്തി വർദ്ധിക്കുക, അതിഥി സൽക്കാരമൊക്കെ ഉണ്ടാവുക, ഇതൊക്കെ കുടുംബത്തിലുണ്ടാവുമെന്ന് പറയുന്നു. പിന്നീട് 20 വയസ്സ് വരെ, 13 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ചൊവ്വാദശയാണ്. വീട് സംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ, വീട് വെക്കുക, വീട് മാറുക, പുതിയ വീട് നിർമ്മിക്കുക എന്നുള്ളത് മാത്രമല്ല, ഉള്ള വീടിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയോ ഭൂമിയിൽ ഫലിതങ്ങൾ ഉണ്ടാക്കി പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ദശയാണ്. എന്നാൽ ഈ അടുത്തുള്ള ആളുകളോടൊക്കെ നമുക്ക് ഒരു പരുഷമായി സംസാരിക്കേണ്ടി വരുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. രക്തദോഷം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാലും പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നമുക്ക് പ്രവർത്തിക്കാനുള്ളൊരു കഴിവും ആ സമയത്ത് കിട്ടുമെന്ന് മനസ്സിലാക്കുക. പിന്നീട് 20 വയസ്സ് മുതൽ ശരാശരി 38 വയസ്സ് വരെ രാഹുദശയാണ്. പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെയാണ് ഒരാൾ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിത വഴി തിരഞ്ഞെടുക്കുക, മാർഗം, ഉപജീവനോപാധികളൊക്കെ തിരഞ്ഞെടുക്കേണ്ട സമയം അതാണ്. അപ്പോൾ ആ സമയത്ത് എന്താ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊതുവെ അസ്ഥിരത അനുഭവം, ഒരു സ്ഥിരമായിട്ട് ഒരേ ജോലിയിൽ തന്നെ നിലനിൽക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും മാറണം മാറണം എന്നുള്ള തോന്നൽ വരിക, അല്ലെങ്കിൽ ഈ ഒരു കാലയളവിൽ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നീട് മാറുക എന്നുള്ളൊരവസ്ഥ. 38 വയസ്സോട് മാറുമ്പോൾ മിലിറ്ററിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും വർഷം 18 വയസ്സിൽ ജോലി ചെയ്താൽ 20 വയസ്സിലൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ 18 വർഷമൊക്കെ ജോലി ചെയ്ത് 38 വയസ്സാകുമ്പോൾ റിട്ടയർ ആവുന്ന ഒരവസ്ഥയുള്ളത് അത്തരം ആളുകൾക്ക് ഇത് വിശേഷം നന്നായിരിക്കും. പൊതുവേ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട പ്രതാപികളൊക്കെ ആയാലും ഈ പറയുന്ന യുദ്ധതന്ത്രങ്ങളിലൊക്കെ സാമർഥ്യമൊക്കെ പ്രകടിപ്പിക്കുന്ന നക്ഷത്രമായതുകൊണ്ട് അതിനൊക്കെ പറ്റുകയും ചെയ്യും. അപ്പം അത്തരം ആളുകൾക്ക് നല്ലതാണ്. അല്ലാത്ത ആളുകൾക്ക് ജോലിയിൽ അസ്ഥിരതയൊക്കെ വന്നു എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മിലിറ്ററി, പോലീസ്, ആർമി ഇങ്ങനെയുള്ള ഇതിലൊക്കെ പ്രത്യേകിച്ച് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ പറയുന്ന ആംഡ് ഫോഴ്സ് ഇങ്ങനെയുള്ളതിലൊക്കെയാണ് പ്രാധാന്യം കൂടുതലായിട്ട് എടുത്തു പറയുക. അല്ലാത്ത ആളുകൾ ദോഷനിവൃത്തിക്കായിട്ട് രാഹുവിൻ്റെ മന്ത്രജപം ചെയ്യുക, സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, സർപ്പരൂപമൊക്കെ വെച്ച് തൊഴുത്ത് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. 38 മുതൽ 54 വയസ്സ് വരെ വ്യാഴദശയാണ്. വ്യാഴദശയിൽ പൊതുവെ അതുവരെ ഉണ്ടായിരുന്ന സമ്പ്രദായങ്ങളൊക്കെ ഒന്ന് മാറി ആത്മീയമായിട്ടുള്ള ഒരു പരിവേഷത്തോടു കൂടിയിട്ടായിരിക്കും പിന്നീട് നമ്മൾ അറിയപ്പെടുക. ക്ഷേത്രകാര്യങ്ങളിലൊക്കെ കൂടുതൽ ബന്ധപ്പെടും, ആളുകളിലൊക്കെ ഇടപെടും, കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും. കൂടാതെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ മധ്യത്തിൽ നമുക്കൊരു പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായി വിലസാവുന്ന കാലഘട്ടമാണ്. ആത്മീയ കാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാവുന്നുള്ളത് എടുത്തു പറയാം. തൊഴിൽ മേഖലകളിലൊക്കെ നല്ല ഗുണമുണ്ടാവുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക.
പിന്നീട് 54 മുതൽ 19 73 വയസ്സ് വരെ ശനിദശയാണ്. അപ്പോൾ ശനിദശയിൽ നേരത്തെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടൽ കൊണ്ടൊക്കെ ആത്മീയ ഉന്നതിയുള്ളതുകൊണ്ട് മനസമാധാനമൊക്കെ കൂടുതൽ വർദ്ധിക്കും. പ്രത്യേകിച്ച് വഴിപിഴക്കാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പോകാൻ അവർക്ക് പറ്റും. എന്നാലും ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, മനസമാധാനക്കുറവ്, മാത്രമല്ല നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പോവുക, ക്ഷീണം, ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് 90 വയസ്സ് വരെ ബുധൻ്റെ ദശയാണ്. ഈ പ്രായമായതിൻ്റെ ബുദ്ധിമുട്ടുകൾ പൊതുവേ നമുക്ക് എടുത്തു പറയാവുന്നതാണ് എന്നാണ്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന പാണ്ഡിത്യം, ആത്മീയത, അതിൻ്റെ ഗുണമൊക്കെ നന്നായിട്ടുണ്ട്. ശനിദശയിൽ പൊതുവെ ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശിവഭജനത്തെ ചെയ്യുക, കൂടാതെ ശനിയുടെ മന്ത്രജപമൊക്കെ ചെയ്യുക, അത്തരം ദോഷങ്ങൾക്കൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നന്നായിരിക്കുമെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ബുധൻ്റെ ദശയിൽ കൃഷ്ണഭജനമൊക്കെ ചെയ്യുക. അലർജി, ത്വക്ക് രോഗങ്ങൾ മുതലായവയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൊതുവേ നമ്മളുടെ നക്ഷത്രം മോശമെന്നോ നല്ലതെന്നോ നമ്മൾ നിശ്ചയിക്കും.